ചിറ്റൂർ പുഴയിലെ കോസ്വേയിൽ കാണാതായ രണ്ടുപേരുടെയും മരണം സ്ഥിരീകരിക്കുന്നു. രണ്ടാമത്തെ ആൾ അരുൺ എന്നുള്ള വിദ്യാർത്ഥിയുടെ മൃതദേഹം കൂടി ഇപ്പോൾ കണ്ടെടുത്തിരിക്കുകയാണ്. മൃതദേഹം പുറത്തേക്കെടുക്കുന്നു. ഗോകുൽ VS ഉണ്ട്. ഗോകുൽ, അങ്ങനെ രണ്ടുപേർ കൂടി ചിറ്റൂർ പുഴയുടെ ഒഴുക്കിൽ ഓളങ്ങളിൽ രണ്ടുപേർ കൂടി ജീവൻ നഷ്ടമാവുകയാണ്. ഏറെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ മൃതദേഹം പുറത്തേക്കെടുത്തിരിക്കുന്നു അല്ലേ?
തീർച്ചയായും വളരെ ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ് ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എടുത്തത്. നമുക്ക് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു. കാരണം
റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു. കാരണം മണിക്കൂറുകളോളം വെള്ളത്തിനടിയിൽ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്ഭുതം അവസാന നിമിഷത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എങ്കിലും നമ്മൾ ആ ഒരു വാർത്ത സ്വാഭാവികമായും സ്ഥിരീകരിക്കാതെ നൽകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് പറഞ്ഞിട്ടില്ല. മൃതദേഹം കിട്ടി. അപ്പോൾ വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം ഈ ഒരു ക്രോസ് വേയുടെ ഉള്ളിൽ പെട്ട് ഒരു ജീവൻ കൂടി നഷ്ടമാകുന്നു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വലിയ പ്രദേശത്തൊക്കെ ആകെ തന്നെ പ്രദേശവാസികളൊക്കെ തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. പ്രദേശവാസികളുടെ ഫയർഫോഴ്സിന്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ് അരുണിനെ പുറത്തെടുത്തത്. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം
ചെറുപ്പക്കാരെ പഠിക്കുന്ന കാലത്തൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും സുഹൃത്തുക്കളോടൊപ്പം തന്നെ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്ത യാത്രയിലാണ് ഇപ്പോൾ ഒരു മരണത്തിൽ എത്തി കലാശിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ. അവധി ആഘോഷിക്കാൻ വേണ്ടി പുഴയിലെത്തി. പുഴ കണ്ടപ്പോൾ സ്വാഭാവികമായും കുളിക്കാൻ തോന്നി. അങ്ങനെ ഇറങ്ങി അതിനിടയിൽ നീന്തി അബദ്ധത്തിൽ ഇത്തരത്തിൽ ചുഴിയിൽപ്പെട്ട് ആണ് രണ്ട് യുവാക്കൾക്കും ജീവൻ നഷ്ടമായത്. 21 വയസ്സ് മാത്രം പ്രായമാണ് രണ്ടുപേർക്കുമുള്ളത്. ജീവിതം ഒരുപാട് മുന്നോട്ട് പോകേണ്ട ചെറുപ്പക്കാരായിരുന്നു. കോയമ്പത്തൂരിൽ പഠിക്കുകയാണ്. പഠനത്തിനിടയിലാണ് അവധി ദിവസം ആഘോഷിക്കാൻ.